ആസ്മയ്ക്ക് നമ്മൾ പൊതുവെ ഉപയോഗിക്കുന്ന ചികിത്സാ രീതിയാണ് ഇൻഹേലേഴ്സ്. എന്നാൽ ഇൻഹേലേഴ്സ് കൊടുക്കുമ്പോൾ ആളുകൾക്ക് ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട സംശയമാണ് ഇൻഹേലർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇൻഹേലർ ഇല്ലാതെ അസുഖം മാറില്ല എന്നുള്ളതും അതേപോലെ തന്നെ ഇൻഹേലറിനോട് അഡിക്ഷൻ വരും എന്നുള്ളതൊക്കെ. എന്നാൽ ഇതേ ആളുകൾക്ക് നമ്മൾ നെബുലൈസർ കൊടുക്കുകയാണെങ്കിൽ അവരത് കുറച്ചുകൂടെ ആക്സെപ്റ്റ് ചെയ്യും. അപ്പം ഈ നെബുലൈസറും ഇൻഹേലറും യൂസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. ആക്ച്വലി നെബുലൈസറിൽ യൂസ് ചെയ്യുന്ന മരുന്ന് ഇൻഹേലറിനേക്കാൾ ഡോസ് കൂടിയ മരുന്നാണ്. അപ്പം ഇൻഹേലറിലെ മരുന്ന് നെബുലൈസറിനേക്കാൾ ഡോസ് കുറവാണ്. പക്ഷേ ഇൻഹേലർ യൂസ് ചെയ്യണമെങ്കിൽ അതിന് സ്പേസർ എന്ന് പറഞ്ഞ ഡിവൈസോ അതേപോലെ ഹാൻഡ് മൗത്ത് കോർഡിനേഷൻ, അതായത് നമ്മൾ ഇൻഹേലർ പ്രസ് ചെയ്ത് അത് വലിക്കുന്ന സമയമൊക്കെ കറക്റ്റായിട്ട് ചെയ്യണം. എന്നാൽ നെബുലൈസറിന് നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഒരു കറണ്ടിൽ കുത്തിയിട്ടിട്ട് സ്വിച്ച് ഇട്ട് അതിൻ്റെ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നെബുലൈസ് ചെയ്യുന്ന മരുന്ന് എത്തിക്കോളും. അപ്പം നെബുലൈസർ യൂസ് ചെയ്യേണ്ടത് അസുഖം മൂർച്ഛിക്കുന്ന സമയത്തോ അതല്ലെങ്കിൽ ഇൻഹേലർ എടുക്കാൻ പറ്റാത്തൊരവസരം ഉണ്ടാകുന്ന സമയത്ത് മാത്രമാണ് നെബുലൈസർ യൂസ് ചെയ്യാവുള്ളൂ. അതല്ലാതെ നമ്മൾ നെബുലൈസർ വീട്ടിൽ വാങ്ങിച്ച് വെച്ചിട്ട് ആവശ്യാനുസരണം നെബുലൈസർ യൂസ് ചെയ്യാൻ പാടില്ല. എന്നാൽ അസുഖം കൺട്രോളിൽ നിർത്താൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം റെഗുലറായിട്ട് ഒരു ഇൻഹേലർ യൂസ് ചെയ്യുന്നതാണ് നല്ലത്.